SHASTHRADEEPTHI.
ദൈവം എണ്ണൽ സംഖ്യകൾ ഉണ്ടാക്കി, ബാക്കിയെല്ലാം മനുഷ്യനിർമ്മിതമാണ് എന്നത് പ്രശസ്ത ജർമ്മൻ ഗണിതശാസ്ത്രജ്ഞൻ ലിയോപോൾഡ് ക്രോണക്കറിന്റെ പ്രസ്താവനയാണ്. ഇതിൽ നിന്നും എണ്ണൽ സംഖ്യകളുടെ പ്രാധാന്യം വ്യക്തമാണ്. പ്രകൃതിയിൽ എണ്ണൽ സംഖ്യകളാണ് കൂടുതൽ. അതുകൊണ്ടാണ് അത്തരം സംഖ്യകളെ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. പ്രകൃതിയുമായി കൂടുതൽ അടുപ്പമുള്ള സംഖ്യകൾ എന്ന അർത്ഥത്തിൽ. പക്ഷേ ചില അവസരങ്ങളിൽ ഭിന്നസംഖ്യകളും ഉപയോഗിക്കേണ്ടി വരും. ഉദാഹരണത്തിന് കാൽ, അര, മുക്കാൽ എന്നീ സംഖ്യകൾ. അര കിലോ തക്കാളിയും മുക്കാൽ കിലോ സവാളയും നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ. യുക്തിക്ക് നിരക്കാത്ത എന്നർത്ഥം വരുന്ന ഇറേഷണൽ നമ്പേഴ്സും എല്ലാം ചേർന്ന് രേഖീയ സംഖ്യകളും റിയൽ നമ്പേഴ്സ്, സാങ്കല്പിക സംഖ്യകളും ഇമാജിനറി നമ്പേഴ്സ് ഗണിത ലോകത്തിലുണ്ട്. ഇത്തരത്തിൽ നിഷ്കളങ്കമെന്ന് തോന്നിക്കുന്ന ഗണിതശാസ്ത്രം ഇപ്പോൾ രസതന്ത്രം, ഊർജതന്ത്രം, ജീവശാസ്ത്രം, മസ്തിഷ്ക പഠനം, വിവരസാങ്കേതിക വിദ്യ, രാജരക്ഷാശാസ്ത്രം, ശൂന്യാകാശ ശാസ്ത്രം എന്നിവയിലും പ്രായോഗികത കാണുന്നു. നിത്യജീവിതവുമായി ബന്ധമുള്ള മറ്റു ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇപ്പോൾ നമ്മൾ കാണുന്ന എല്ലാത്തിലും ഒരു ക്യു ആർ കോഡ് എന്ന പേരിൽ ഒരു ചിഹ്നമുണ്ടല്ലോ. അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? കോഫി മെഷീന്റെ പ്രവർത്തനം, ഓൺലൈൻ സംവിധാനങ്ങൾ, എ ടി എം കാർഡിന്റെ സുരക്ഷയും പ്രവർത്തനവും, തെരഞ്ഞെടുപ്പുകളിൽ ഫലങ്ങൾ പ്രവചിക്കൽ, കാലാവസ്ഥാ പ്രവചനം എന്നിവയിലും ഗണിതശാസ്ത്രം നമ്മൾ അറിയാതെ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പൂജ്യവും ഒന്നും മാത്രമാണുള്ളത്. ഉദാഹരണത്തിന് ഒന്ന് പൂജ്യം ഒന്ന്, ഒന്ന് പൂജ്യം പൂജ്യം, പൂജ്യം ഒന്ന് പൂജ്യം എന്നിവ വിവിധ സന്ദേശങ്ങളുടെ സംക്ഷിപ്ത രൂപങ്ങളാണ്. മസ്തിഷ്കത്തിന്റെ പഠനത്തിലും അർബുദ രോഗത്തിന്റെ നിർണയത്തിലും കണ്ണിന്റെ കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവിധ രോഗങ്ങളുടെ നിർണയത്തിലും വൈദ്യശാസ്ത്രത്തിലെ മറ്റ് വിഷയങ്ങളിലും ഇപ്പോൾ ഗണിതത്തിന്റെ സ്വാധീനം ശക്തമാണ്. ഗണിതം ശാസ്ത്രത്തിന്റെ രാജ്ഞിയാണെങ്കിലും ഈ വിഷയത്തിൽ നോബൽ പുരസ്കാരങ്ങളില്ല എന്നത് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഫീൽഡ്സ് പുരസ്കാരം, ആബൽ പുരസ്കാരം എന്നീ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ് കണക്കിന്റെ നോബലുകളായി അറിയപ്പെടുന്നത്. ഗണിതം മധുരവും ലളിതവുമാണ്. അതിനെ ഭയപ്പെട്ട് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഭയപ്പെട്ട് മാറി നിന്നിട്ട് പ്രത്യേകിച്ചൊന്നും നേടാനുമില്ല. ഗണിതം നിത്യജീവിതവും ആധുനിക സാങ്കേതിക വിദ്യകളിലും അവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.
ഈ വിവരങ്ങൾ നൽകിയത് doctor Ambat Vijayakumar, emeritus professor, ഗണിതശാസ്ത്ര വകുപ്പ്, കുസാറ്റ്.
SHASTHRADEEPTHI.